എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് ദിവസങ്ങൾക്കുള്ളിൽ റോഡ് വെട്ടിപ്പൊളിച്ചതിൽ പ്രതിഷേധവുമായി നിലമ്പൂർ നഗരസഭാ കൗൺസിലർമാർ. ജംഷീദ് കുഞ്ഞുട്ടിമാൻ, റനീഷ് കുപ്പായി എന്നിവരാണ് പ്രതിഷേധവുമായി കെഎസ്ഇബി സബ്സ്റ്റേഷനിലെത്തിയത്.
മലയോര ഹൈവേയുടെ വെളിയംതോട് മുതൽ മയിലാടിപ്പാലം വരെയുള്ള ഭാഗത്ത് റോഡ് പൊളിക്കേണ്ടി വന്നത് യുജി കേബിൾ സ്ഥാപിക്കാനെന്നും റോഡ് പഴയപടി പുനഃസ്ഥാപിക്കുന്നതിന് കേരള റോഡ് ഫണ്ട് ബോർഡിന് 16.5 ലക്ഷം രൂപ അടവാക്കിയിട്ടുണ്ടെന്നും നിലമ്പൂർ KSEB substation assistant engineer Velayudhan കൌൺസിലർമാരെ അറിയിച്ചു. പൊളിച്ച ഭാഗം പുനഃസ്ഥാപിക്കാൻ 1.5 ലക്ഷവും ഭാവിയിൽ റോഡിന് തകരാർ സംഭവിച്ചാൽ റോഡിൽ അറ്റകുറ്റപ്പണി നടത്താനായി 15 ലക്ഷവുമാണ് നൽകിയിട്ടുള്ളത്. യുജി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ കേരള റോഡ് ഫണ്ട് ബോർഡിന് 4 മാസം മുൻപ് തന്നെ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ റോഡ് നിർമ്മാണം കഴിഞ്ഞാണ് അനുമതി ലഭിച്ചത്. കെഎസ്ഇബി ഇതേ തുടർന്ന് 16.5 ലക്ഷം രൂപ അടച്ചതിനു ശേഷമാണ് പ്രവൃത്തി തുടങ്ങിയത്. വെളിയംതോട് മുതൽ മയിലാടി പാലം വരെ അണ്ടർഗ്രൗണ്ടിലൂടെ യുജി കേബിൾ സ്ഥാപിച്ചതിലൂടെ മേഖലയിലെ വൈദ്യുതി മുടക്കത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയും.
മലയോര ഹൈവേ റോഡിൻ്റെ ഭാഗമായി മയിലാടി റോഡിൽ ഇപ്പോൾ കെഎസ്ഇബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ വർക്ക് നടക്കുന്നിടത്ത് ആ റോഡ്, പുതിയ റോഡ്, ചില അപാകതകളവിടെ സംഭവിച്ചിട്ടുണ്ട്. ജനങ്ങൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ വളരെ ആശങ്കയും അതിൻ്റെ ആ റോഡിൻ്റെ ശോചനീയാവസ്ഥയും ഇപ്പോഴും ഓരോ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഈ വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ ആ പൂർവ്വസ്ഥിതിയിൽ അത് ആക്കിത്തരാമെന്ന് നമ്മളെ സബ്സ്റ്റേഷനിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടുള്ള എഇ ഞങ്ങളോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ വിവരം ജനങ്ങളുമായി പങ്കുവെക്കുവാനും അതും ഇതിൻ്റെ പ്രശ്നങ്ങൾ ഈ എഇയുമായി സംസാരിക്കുവാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാല് അഞ്ച് ഡിവിഷനിലെ കൗൺസിലർമാർ ഞങ്ങളിന്ന് രാവിലെ
110 കെവി ലൈൻ ഓഫാക്കേണ്ട സാഹചര്യം വന്നാൽ 33 കെവി ലൈനും 11 കെവി ലൈനും ഒന്നിച്ച് ഓഫാക്കുന്ന അവസ്ഥയാണുള്ളത്. ഇതിന് പരിഹാരം കണ്ടെത്താനാണ് 110 KV line underground pipe line സ്ഥാപിക്കുന്നത്. കൂടാതെ ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ കേബിൾ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിലൂടെ ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും നിലമ്പൂർ സബ് സ്റ്റേഷനിലേക്കും പോത്തുകല്ല് സബ് സ്റ്റേഷനിലേക്കും തടസ്സമില്ലാതെ വൈദ്യുതി എത്തിക്കാൻ കഴിയും. ജനങ്ങളുടെ പ്രയാസം ഉൾക്കൊള്ളുന്നുവെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ റോഡ് പൂർവാവസ്ഥയിൽ ആക്കുമെന്നും പ്രവൃത്തിക്ക് അനുമതി ലഭിക്കാൻ ഉണ്ടായ കാലതാമസമാണ് നിലവിലെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നും എഇ പറഞ്ഞു.
പബ്ലിക്കിൻ്റെ ഇടയിൽ മയിലാടി വെളിയന്തോട് സബ്സ്റ്റേഷൻ വരെയുള്ള ഒരു അണ്ടർഗ്രൗണ്ട് കേബിൾ ഇടുന്ന ഒരു വർക്ക് കെഎസ്ഇബിയുടെ നടന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിൽ ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ്, നമ്മളെ ആശങ്ക മാറ്റാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇത് ഒരു സെൻട്രൽ ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു വർക്കാണ്. കെഎസ്ഇബി നടപ്പിലാക്കുന്ന ഒരു വർക്കാണ്. ഇത് UG cable, underground cable, അതായത് വെളിയന്തോട് സബ്സ്റ്റേഷനിൽ നിന്നും മയിലാടി പാലം വരെ UG cable ഇടുന്ന ഒരു വർക്കാണ് ഇത്. ഇടുന്ന ഒരു വർക്ക് എന്താ പ്രയോജനം ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിൽ ഈ വെളിയന്തോട് ഭാഗത്ത് എന്തെങ്കിലും ഒരു വർക്ക് വരികയാണെങ്കിൽ മൂന്ന് ലൈനുകൾ ഓഫ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. അതായത് 33 kV line, 11 kV line, അതുപോലെ LT line off ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. ഇങ്ങനെ ഓഫ് ചെയ്യുന്ന സമയത്ത് നിലമ്പൂർ ടൗണിലേക്കുള്ള വൈദ്യുതി ഇൻട്രപ്റ്റഡ് ആവുകയും വൈദ്യുതി ഇല്ലാതാവുകയും അത് വ്യാപാര സ്ഥാപനങ്ങളെയും ഹോസ്പിറ്റലുകളെയും ബാധിക്കുന്ന ഒരു സാഹചര്യം വരുന്നു. ഈ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി ആണ് നമ്മൾ ഈ UG cable ഇടുന്ന ഒരു വർക്ക് ചെയ്യുന്നത്. വെളിയന്തോട് മുതൽ മൈലാടി പാലം വരെയുള്ള വർക്ക് നമ്മൾ UG cable ഇട്ട് സപ്ലൈ അകമ്പാടം, പോത്തുകല്ല്, ആഢ്യൻപാറ ഭാഗത്തേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം ചെയ്യുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഇത് തന്നെയാണ്, അൺഇൻട്രപ്റ്റഡ് പവർ സപ്ലൈ പബ്ലിക്കിന് ലഭിക്കുക എന്നുള്ളത്. മാത്രമല്ല, ആഢ്യൻപാറയിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതി നമുക്ക് നിലമ്പൂർ സബ്സ്റ്റേഷനിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് ഈ 33 kV line. അതിലെന്തെങ്കിലും ഇഷ്യൂസ്, ഓഫ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആഢ്യൻപാറ ജനറേഷൻ അത് ബാധിക്കും, അത് വൈദ്യുതി ഉൽപ്പാദനത്തെ ബാധിക്കും, അത് പബ്ലിക്കിനെയും ബാധിക്കും. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ UG cable work കൂടെ ചെയ്യുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത്, റോഡ് വർക്ക് ഏകദേശം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് വീണ്ടും കുത്തിപ്പൊളിച്ച് റോഡ് ഡാമേജ് ഉണ്ടാക്കി അത് പബ്ലിക്കിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. അത് ഈ വർക്ക് എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി KSEB ഒരു 4 മാസം മുമ്പ് തന്നെ കൺസേൺഡ് അതോറിറ്റി നമ്മൾ സമീപിച്ചതാണ്. അത് അന്ന് വർക്ക് ഈ റോഡ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ വർക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി, ഞങ്ങളുടെ വർക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചതാണ്. പല കാരണങ്ങൾ കൊണ്ട്, പല ഫോർമാലിറ്റി കൊണ്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് അതിന് അനുമതി കിട്ടിയത്. ഒരു 16 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ റോഡ് ഡാമേജ് ചെയ്ത ഭാഗം അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റീസ്റ്റോറേഷൻ ചാർജ് 1.5 ലക്ഷം രൂപ, അതുമായി ബന്ധപ്പെട്ട് ഒരു 15 ലക്ഷം രൂപ
UG cable pipe line സ്ഥാപിക്കുന്നതിലൂടെ അപകട സാധ്യത ഇല്ലാതാക്കാനും കഴിയും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.